നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്?
Pavan gold, Tirur.
ഒറ്റയാൾ പോരാട്ടത്തിൽ കണ്ണു തുറന്ന അധികൃതർ. ചമ്രവട്ടം ജംഗ്ഷൻ സമീപത്തുള്ള റോഡിലെ കുഴികൾക്ക് താൽക്കാലിക പരിഹാരവുമായി പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ കുഴികൾ അടയ്ക്കാനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചു. തന്റെ ഒറ്റയാൾ പോരാട്ടത്തിലൂടെയെങ്കിലും അധികൃതർ കണ്ണു തുറന്നതിന്റെ ആശ്വാസത്തിലാണ് മണികണ്ഠൻ.
ചമ്രവട്ടം ദേശീയപാതയിലെ കുണ്ടും കുഴിയും നിരന്തരം മാധ്യമങ്ങളിൽ വാർത്തയായിട്ടും നിരവധി അപകടങ്ങൾ മരണങ്ങളും പതിവായിട്ടും അധികാരികൾ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ചമ്രവട്ടം സ്വദേശി മണികണ്ഠൻ ഒറ്റയാൾ പോരാട്ടവുമായി എത്തിയത്. ജംഗ്ഷന് സമീപത്തുള്ള റോഡിലെ വലിയ കുഴിയിൽ കസേരയിട്ടിരുന്നായിരുന്നു മണികണ്ഠൻ പ്രതിഷേധിച്ചത്. മണികണ്ഠന്റെ ഒറ്റയാൾ പോരാട്ടത്തിൽ മൗനം വെടിഞ്ഞിരിക്കുകയാണ് അധികൃതർ. ചമ്രവട്ടം ജംഗ്ഷന് സമീപത്തുള്ള റോഡിലെ കുഴികൾക്ക് താൽക്കാലിക പരിഹാരമായി കുഴികൾ അടയ്ക്കാനുള്ള പ്രവർത്തികൾ ആരംഭിച്ചു. നിലവിൽ കുഴികളിലെല്ലാം കോറി വേസ്റ്റിട്ട് മൂടുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്. ഉടൻ തന്നെ മറ്റു പ്രവൃത്തികൾ ആരംഭിക്കുമെന്നും പി ഡബ്ല്യു ഡി അധികൃതർ അറിയിച്ചു. ചമ്രവട്ടം പാതയിലും ജംഗ്ഷനിലും ഡ്രൈനേജ് ഇല്ലാത്തതിനാലാണ് ശക്തമായ മഴയിൽ റോഡിൽ കുഴികൾ രൂപപ്പെടുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. മഴവെള്ളം ഒലിച്ചുപോകാൻ ഓടകളില്ലാത്തതിനാൽ വെള്ളം റോഡിൽ കെട്ടിക്കിടക്കുകയും വലിയ കുഴികൾ രൂപപ്പെടുകയും ചെയ്യുകയാണ്. നിരവധി വാഹനങ്ങളാണ് കുഴികളിൽ വീണ് അപകടത്തിൽപ്പെടുന്നത്. പാതയിൽ ഡ്രൈനേജ് അത്യാവശ്യമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.